Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ പവർ ടീമിന് ബിഗ് ബോസിന്റെ ഒരു വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. അതായത് ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പവർ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചലഞ്ചിങ് ടാസ്കുകൾ കുറച്ച് വൈകി ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ അത്തരം ടാസ്കുകൾ കുറച്ച് നേരത്തെയാക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന് ബിഗ് ബോസ് അവർക്ക് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ പവർ റൂമിലുള്ള ആളുകളുടെ പവർ അവരുപയോഗിക്കണം എന്നാണ് ബിഗ് ബോസ് അവരോട് പറയുന്നത്. അല്ലാതെ അത് തലേണയുടെ അടിയിൽ വെച്ചുകൊണ്ടിരുന്നാൽ പോരാ, ആ പവർ ഉപയോഗിക്കണം. ആക്ച്വലി അത് ഉപയോഗിക്കാൻ ഗബ്രി അടക്കമുള്ളവർ തയ്യാറാണ്. പക്ഷേ ഒന്ന്, പവർ റൂമിലുള്ളവരുടെ പവർ മനസ്സിലാക്കാൻ ഹൗസ് മേറ്റ്സ് തയ്യാറാവുന്നില്ല. രണ്ട്, കൂടെയുള്ള ടീം അംഗങ്ങൾ ഒരു ഗുണമില്ലാത്തതാണ്. അതിനകത്ത് ശ്രീരേഖ മാത്രമാണ് കുറച്ചെങ്കിലും എന്താ പറയുക ആക്റ്റീവായിട്ട് ട്രൈ എങ്കിലും ചെയ്യുന്നത്. ഓക്കെ, യമുനയും is okay, അത്ര തന്നെ ഉള്ളൂ. ഇപ്പോൾ ജാൻമണി ആണെങ്കിലും അല്ലെങ്കിൽ നിഷാനെ ആണെങ്കിലും ഒരു ഉപയോഗമില്ല ഈ പവർ യൂസ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ. ശരിക്കും ഈ ഒരു ടീമിനകത്ത് നമ്മളെ റോക്കിയോ അല്ലെങ്കിൽ സിജോയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർ തകർത്തേനെ. അതാണ് ഇതിനകത്തുള്ളൊരു വിഷയം. എന്തായാലും ബിഗ് ബോസിന്റെ വാർണിംഗ് കിട്ടിയതോടുകൂടി ഇനി എന്തായാലും നമ്മുടെ ഗബ്രി കൂടുതൽ ശക്തമായിട്ട് പവർ ഉപയോഗിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ളവരുടെ കാര്യവും കണ്ടറിയാം. പവർ കിട്ടുമ്പോൾ ഉപയോഗിച്ചാൽ കൊള്ളാം. ഇനി അങ്ങോട്ട് ആ റൂമിന്റെ പടി കാണാൻ പോലും പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം ബിഗ് ബോസ് ആണിത്. ഇവിടെ ശ്രദ്ധിച്ച് നിന്നാൽ അവർക്ക് തന്നെ കൊള്ളാം.